അപ്പൊ ചങ്കളെ മുത്തുമണികളെ, ഇതാ ഒരുപാട് ആഴ്ചകൾ, ഒരു രണ്ടോ മൂന്നോ ആഴ്ചയായി, ഒരു ഒന്നര മാസത്തിൻ്റെ അടുത്ത് തന്നെയായി ഞാൻ എല്ലാ ആഴ്ചയിലും അതല്ലെങ്കിൽ മിക്ക ദിവസങ്ങളിലും ഇങ്ങോട്ട് വരുമ്പം ഈ ഒരു വലമ്മൽ പണി തുടങ്ങിയിട്ട് ഒരു ഒന്നര മാസം പോലായിട്ടോ. ഇതൊക്കെ നമ്മളെ മൂപ്പന്മാരാണ് കേട്ടോ, ആശാന്മാരാണ് വലൻ്റെ. കാക്ക, ഏകദേശം ഇത് എത്ര ഭാഗമുണ്ട്?
അഞ്ഞൂറ് മീറ്റർ, അഞ്ഞൂറ് മീറ്റർ റൗണ്ട്.
അഞ്ഞൂറ് മീറ്റർ വല ഒരു മാസം പോരായി മുമ്പിലൊക്കെ പണി തുടങ്ങിയിട്ട് കേട്ടോ.
പൈസ
എന്താന്ന് വെച്ചാൽ ഒരുപാട്
അൻപത് അഞ്ഞൂറ് മീറ്റർ നീളം, നൂറ് മീറ്റർ ആയം ഇറക്കം ആയം എൺപത് ആ എത്രയില്ല ആ എഴുപത് മീറ്റർ, എൺപത് എൺപത് എഴുപത്തഞ്ച് മീറ്റർ ഇറക്കം ആയം.
നൂറ് മീറ്റർ നൂറ് മീറ്റർ ആയോ നൂറ് മീറ്ററിൻ്റെ അടുത്ത് വരൂലേ? നൂറ് മീറ്ററിൻ്റെ അടുത്ത് എഴുപത്തഞ്ച് മീറ്റർ ആഴം എന്തായാലും വരൂലേ? അപ്പോൾ ഈ വലൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബത്തൾ വല എന്നാണ് കേട്ടോ ഇത് പറയാം. ഇത് ഇതിൻ്റെ ഫിനിഷിംഗ് വർക്കിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. കാരണം വെച്ചാൽ നമ്മളൊക്കെ ഇവിടെ എപ്പോൾ വരുമ്പോഴും എങ്ങനെ ആശാനെ? ആ ജംഷീർ ഭായി ഇവിടെ ഉണ്ട് കേട്ടോ, നമ്മളെ വല വീശ വല വീശ ആശാനാണ്. അപ്പോൾ ഒരുപാട് എന്താ പറയുക, ആളുകളുടെ ഒരുപാട് ദിവസത്തെ പ്രയത്നമാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇന്നൊരു സന്തോഷം എന്ന് വെച്ചാൽ ഏറെക്കുറെ ദിവസങ്ങളോളായിട്ട് അവർ ഈ ഒരു വലമ്മൽ പണി തുടങ്ങിയിട്ട് ഇന്ന് ഒരുപക്ഷെ ലാസ്റ്റ് ഫിനിഷിംഗ് വർക്കായിരിക്കും അല്ലേ ആശാനെ? ഈ റോള് റോൾ അടിക്കലല്ലേ? റോള് പിന്നെ വേറെന്ത്? അതേമാതിരി ഈയല്ലേ, ഒരു സൈഡിൽ റോൾ അടിക്കുക, ഒരു സൈഡിൽ ഈയം. ഈയം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, കനം തൂങ്ങണേന്. അപ്പോൾ എന്താ പറയാ, ഇന്ന് നമ്മളെ ചങ്കാൾ ഇതാ എപ്പോഴും ഇവിടെ കടലുണ്ടി പാലത്തിൻ്റെ അടിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇവർ ഈ വലമ്മൽ കിടന്നാക്കുന്നത്. ഇപ്പൊ നമുക്ക് ഇന്നിപ്പോൾ വന്നപ്പോൾ വീഡിയോ, സാധാരണ അവരുടെ അടുത്ത് നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ വീഡിയോ അങ്ങനെ എടുക്കലില്ല. കാരണം നമുക്കൊരു വിഷമമാണ്. കാരണം വെച്ചാൽ ഒരു വെയിൽ കൊണ്ട് അത്രയും ആളുകൾ ഇടങ്ങേറായിട്ട് പണിയെടുക്കുന്ന അതാ ഒരാശാൻ ഇതൊക്കെ കേട്ടോ ആശാനെ. അപ്പൊ ഇന്നൊരു സന്തോഷ നിമിഷം തന്നെയാണ് അല്ലേ? ലാസ്റ്റ് ക്ലൈമാക്സ് ആണ് ഈ വലപ്പണിൻ്റെ. അപ്പൊ ഈ വലക്ക് എന്താ പ്രത്യേകത വെച്ചാല് ബത്തള് വല, സ്രാങ്ക് ഉണ്ടല്ലേ? ഇതാ സ്രാങ്ക്, ഇതാ ഇതൊക്കെ നമ്മളെ ആശാന്മാരാണ്. അപ്പൊ എന്താ പറയാ, ഇതാ എല്ലാ സ്രാങ്കുകളും ഉണ്ട് കേട്ടോ. ആശാനെ എന്ത് പാട്? ആ ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോ ഇന്ന് നമുക്ക് ഈ വലന്റെ വീഡിയോ എടുക്കാൻ കാരണം വെച്ചാല് അഞ്ഞൂറ് മീറ്ററോളം നീളം വരുന്നാണ് പറയുന്നത്. ഏകദേശം ഒരു നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എഴുപത്തഞ്ച് ഇരുന്നൂറ് മീറ്ററോളം താഴ്ചയിലും വരും. അപ്പോൾ
ഒരു പത്ത് മുപ്പത് ആളെ നിയന്ത്രിച്ചു കൊണ്ടാണ്.
മുപ്പത് ആൾക്കാരെ നിയന്ത്രിച്ചു കൊണ്ടാണ്. മൂപ്പനാണ് മൂപ്പനാണ് മതി സ്രാങ്ക് എന്നും പറയില്ല. അപ്പൊ ഇന്നാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ഇവർ ഈ പൊരി വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ആ സമയത്ത് നമ്മളെന്താവില്ല, ഒരിക്കലും ഇങ്ങനെ വീഡിയോ ആയിട്ട് വരില്ല. ഒരുപക്ഷെ ഇന്ന് ലാസ്റ്റ് ദിവസം ആയതുകൊണ്ടായിരിക്കും കേട്ടോ. അന്ന് നമുക്ക് സെറ്റാക്കിക്കണേ. അപ്പോൾ ദാ ഈ വല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ എത്ര മാതിരി ഉണ്ട് നമുക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. എന്ത് പാടുമുത്തേ. ഇതാ ഒരാശാൻ ഇതൊക്കെ ഉണ്ട് ഇവിടെ ലാസ്റ്റാണ്. പിന്നെ ഇതൊക്കെ വല കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. മാസങ്ങളായിട്ട് ഇവർ പ്രയത്നിക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടത്. കാരണം ഇത്രയും ആളുകളെ ഒരു പത്ത് മുപ്പത് ആൾക്കാർ മെനക്കെട്ടിട്ടാണ് ഈ വല തയ്യാറാക്കിയത്.
സഹായിക്കാൻ പറഞ്ഞു ജനങ്ങളോട്.
അപ്പോൾ ഇതാ ലാസ്റ്റ് ഈയം തൂക്കുന്ന ഇതൊക്കെ ഇതിൻ്റെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് കുറേ കാണാനൊക്കെ സാധിച്ചിട്ടുണ്ട്. കുറേ ആളുകളുടെ വല ഏടിയടിച്ചിട്ട് പാറമലൊക്കെ കുടുങ്ങിയിട്ടൊക്കെ. അപ്പോൾ എന്താ പറയുക, ഈ പ്രാവശ്യം അവർക്ക് നല്ലൊരു കൊയ്ത്തന്നെ ഉണ്ടാവട്ടെ കേട്ടോ. കാരണം വെച്ചാൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളാണ്.
ഒരുപാട് കടകളുണ്ട്, കടകൾ കടങ്ങൾ.
ആ കടങ്ങൾ ഇപ്പം ഈ ഒരു സമയം ചൂട് കാരണം മീനില്ല. അവർ സത്യം പറയാച്ചാൽ ഇതിന്മേലിങ്ങനെ നേരം വെളുത്ത് ഈ വലമ്മൽ മെനക്കെട്ട് സമയം തള്ളി നീക്കുന്നേ ഉള്ളൂ. ഇതാണ് ഒരു മത്സ്യത്തൊഴിലാളിൻ്റെ അവസ്ഥ.
പതിനഞ്ച് ലക്ഷം രൂപയുടെ വലയാണ്.
നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, ഒരു വർഷത്തിൽ ഒരു മൂന്ന് മാസം ഇവർക്ക് കാര്യമായിട്ട് പണിയുണ്ടാവും. ബാക്കി എല്ലാ ദിവസങ്ങളും എന്താ പറയുക, കുറേ ദിവസം പണി ഇല്ലാണ്ടായി വരും, കുറേ ദിവസം കടലിളക്കോ ക്ഷോഭമോ കാരണമായിട്ട് റിട്ടേൺ വരും. ഇതാണ് ഇവരെ അവസ്ഥ. പക്ഷെ എന്നാലും ആരോടും പരാതിയോ പരിഭവങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ ദാ ഒന്നുമില്ല, ഒരു ഈ ഒരു തൊഴിലിനൊരു ബർക്കത്തുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഏതായാലും ഇതാ ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അത്രയും തോനെ ഏ ആ പിന്നെ ഈ ഒരു വല അതല്ലെങ്കിൽ ഈ ഒരു വെള്ളത്തിൻ്റെ പേര് അല്ലമീൻ എന്നുള്ളതാണ് കേട്ടോ. അല്ലമീൻ എന്നാണ് ഈ വെള്ളത്തിൻ്റെ പേര്. ഇൻഷാല്ല വലക്ക് ഇറക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക, ഇവരൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ഏതായാലും ചങ്കളെ വലമ്മൽ രണ്ട് മാസത്തിൻ്റെ അടുത്തായില്ല ഈ ഒരു വലമ്മൽ പണി, ഏകദേശം അഞ്ഞൂറ് മീറ്ററോളം.
രണ്ട് മാസമായി ഇത് പണിയെടുക്കണത് പണി.
അപ്പോൾ ആശാനെ ചായ കുടിച്ചോ? ഇതാ ഇതൊക്കെ നമ്മളെ ചുള്ളന്മാരാണ് കേട്ടോ. ഇതാ കടലുണ്ടി പാലത്തിത്തെ ചുള്ളന്മാര്, പാലത്തിന്റെ ആള് പ്രത്യേകം കുടിക്കണം. ഇതൊക്കെ നമ്മളെ ചുള്ളന്മാരെ എപ്പോഴും ഇതാ സ്നേഹിച്ചാ ചങ്ക് പറിച്ചു കൊടുക്കണ ചുള്ളന്മാര് എപ്പോഴും ഇവിടെ ഉണ്ടാവും. കടലുണ്ടി ഇവിടെ പാലത്തിന്റെ അടിയിൽ എപ്പോഴും. ഇതാ മുത്തേ
നിങ്ങളുടെ
ആ സെലുവായി.